Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നും നാലും വാക്യങ്ങൾ വായിക്കട്ടെ. ഇപ്പോഴോ യാക്കോബേ, നിന്നെ നിർമ്മിച്ചവൻ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നാലാം വാക്യം, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. യാക്കോബ് എന്ന വ്യക്തിയെ നമുക്ക് നന്നായിട്ടറിയാം. അബ്രഹാമിൻ്റെ കൊച്ചുമകനായ യാക്കോബ് അപ്പനെ ഉപായത്താൽ ചതിച്ച് അനുഗ്രഹം നേടി ദീർഘ വർഷങ്ങൾ ആ പദ്ദനരാമിൽ ലാബാൻ്റെ കൂടെ പാർത്ത് മടങ്ങി വരുന്ന ആ യാക്കോബ്, ആ യാക്കോബിനെയാണ് ദൈവം വിളിച്ചിട്ട് പറയാണ്, നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ നിർമ്മിച്ചവനുമായ യഹോവയാണ് ഞാൻ അരുളി ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഈ യാക്കോബ് എങ്ങനെയാണ് മാന്യനും വിലയേറിയവനുമായി തീർന്നത്? യാക്കോബിന് എന്ത് യോഗ്യതയാണുള്ളത്? ഇവിടെ കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ആ യാക്കോബിനെ ഒരു ഭാഗത്ത് പറയുന്നു, ഞാൻ യാക്കോബിനെ സ്നേഹിച്ച് ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു. യാക്കോബ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനും സ്നേഹത്തിനും ആ പാത്രീഭൂതനായി തീർന്നു. കാരണം യാക്കോബിനെ ദൈവം പേർ ചൊല്ലി വിളിച്ചു. അവൻ ദൈവത്തിൻ്റെ വാഗ്ദത്ത സന്തതി എന്ന് പറയത്തക്കോണം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുവാനിടയായ വ്യക്തിയായി തീർന്നു. അതിന് കാരണമായി തീർന്നത് യാക്കോബിൻ്റെ ഒരു കഴിവോ മിടുക്കോ അല്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിലേക്ക്, ദൈവത്തിൻ്റെ ആ വാഗ്ദത്തത്തിലേക്ക് അവൻ അവകാശിയായി തീർന്നു. ദൈവം അവനെ വീണ്ടെടുത്തു, അവനെ വലിയൊരു സന്തതിയാക്കി. ആ യാക്കോബിലൂടെ ഇസ്രായേൽ ജനമെന്ന ദൈവത്തിൻ്റെ ആ വലിയ പദ്ധതി നിറഭൂമിയിൽ നിറവേറുവാൻ ദൈവം ഇടയാക്കി തീർത്ത വ്യക്തിയായി യാക്കോബ് മാറി. അത് കാരണം യാക്കോബിനെക്കുറിച്ച് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും നമുക്കെന്ത് ഉൾക്കൊള്ളാനാകും? പുതിയ നിയമവിശ്വാസികളായ നാമും പാപത്തിൽ പിറന്നു വീണവർ, പാപത്തിൽ ജീവിക്കുന്നവർ, യാതൊരു വിധത്തിലും ദൈവസന്നിധിയോട് യോ ചെല്ലുവാൻ യോഗ്യതയില്ലാത്തവരാകുന്ന നമ്മെക്കുറിച്ചും ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടെന്നല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നമ്മൾ വ്യർത്ഥമായി നടന്നവർ, ഈ ലോകത്തിന് അനുരൂപമായി ജീവിച്ചവർ, ദൈവസന്നിധിയിൽ യാതൊരു യോഗ്യതയുമില്ലാത്തവർ, ദൈവത്തിൻ്റെ മുൻപാകെ വെറുക്കപ്പെട്ടവരും അറക്കപ്പെട്ടവരുമായിരുന്ന നമ്മെ ആ ക്രിസ്തുവിലൂടെ അവൻ നമ്മെ വീണ്ടെടുത്തു. ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം നമ്മെ മാന്യതയും വിലയുള്ളവരുമാക്കി തീർത്തു. ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. നമുക്ക് ഒരു വില വരുവാൻ, മാന്യത വരുവാൻ ഇത് മുഖാന്തരമായി തീർന്നു. യേശു ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം ദൈവസന്നിധിയിലേക്ക് നമ്മെ ദത്തെടുത്തു, ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തു, ക്രിസ്തുവിന് കൂട്ടവകാശികളാക്കി തീർത്തു, ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ യോഗ്യതയുള്ളവരാക്കി തീർത്തു. അതും തുടർന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഏഴാം വാക്യത്തിൽ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. വിശ്വസിക്കാത്തവരെ തള്ളിക്കളഞ്ഞപ്പോൾ വിശ്വസിക്കുന്ന നമ്മെ മാന്യതയുള്ളവരായി, വിലയുള്ളവരായി ദൈവം തൻ്റെ ഭവനത്തിലേക്ക് ചേർത്തു. നമുക്കെത്ര ആശ്വാസവും പ്രത്യാശയും തരുന്നതായ വചനം. ഉപായിയായ യാക്കോബിനെ വിലയേറിയവനും മാന്യനുമായി തീർത്ത ദൈവം നമ്മെ ഓരോരുത്തരെയും, വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ വിലയുള്ളവരും മാന്യതയുള്ളവരുമാക്കി തീർത്തു. ആ കൃപയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം മുൻപാകെ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നാം വിലയുള്ളവരാണെന്ന ബോധ്യത്തിൽ ആ മാന്യത നിലനിർത്തുന്നവരായി ജീവിക്കുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.